ഹരി ഓം. ദശകം 54 ശ്ലോകം 6. നശ്യജീവാൻ വിച്യുതംക്ഷ്മാതലേ താൻ വിശ്വാൻ പശ്യന്നച്യുത ത്വം ദയാദ്രഃ പ്രാപ്യോപാന്തം ജീവയാമാസി ധഗ്ദ്രാക് പീയൂഷാംഭൂർവർഷിഭിഃ ശ്രീകടാക്ഷൈഃ. പദച്ഛേദം. നശ്യത് ജീവാൻ നശ്യജ്ജീവാൻ നശ്യത് ജീവാൻ നശ്യജ്ജീവാൻ വിച്യുതാൻ ക്ഷ്മാ തലേ താൻ ക്ഷ്മാ തലേ ക്ഷ്മാതലേ താൻ നശ്യജ്ജീവാൻ വിച്യുതാൻ ക്ഷ്മാതലേ താൻ വിശ്വാൻ പശ്യൻ അച്യുത ത്വം ദയാർദ്രഃ. വിശ്വാൻ പശ്യന്നച്യുത ത്വം ദയാർദ്രഃ ത്വം ദയാർദ്രഃ. പശ്യൻ അച്യുത പശ്യന്നച്യുത. പ്രാപ്യ ഉപാന്തം പ്രാപ്യോപാന്തം പ്രാപ്യ ഉപാന്തം പ്രാപ്യോപാന്തം ജീവയാമാസിധ ദ്രാഗ് ജീവയാമാസിധ ദ്രാഗ് പ്രാപ്യോപാന്തം ജീവയാമാസിധ ദ്രാഗ്. പീയൂഷ അംബഃ പീയൂഷ അംബഃ വർഷിഭിഃ പീയൂഷാംഭോ വർഷിഭിഃ പീയൂഷ അംബഃ പീയൂഷാംഭോ വർഷിഭിഃ പീയൂഷാംഭോ വർഷിഭിഃ ശ്രീകടാക്ഷൈഃ ശ്രീകടാക്ഷൈഃ. നശ്യജീവാൻ വിച്യുതക്ഷ്മാതലേ താൻ വിശ്വാൻ പശ്യന്നച്യുത ത്വം ദയാർദ്രഃ പ്രാപ്യോപാന്തം ജീവയാമാസി ധഗ്ദ്രാക് പീയൂഷാംഭോ വർഷിഭിഃ ശ്രീകടാക്ഷൈഃ. ശ്ലോകം 6-ന്റെ അന്വയവും അർത്ഥവും നോക്കാം. അപ്പോൾ ശ്ലോകം 5-ൽ നമ്മൾ കണ്ടു, ആ കാളിന്ദി നദിയിലെ ആ വിഷം കലർന്ന ആ വെള്ളം പശുക്കളും ആ ഗോപാലന്മാരും ഒക്കെ കുടിച്ചു. ആ കുടിച്ചതിന്റെ ഫലമായിട്ട് അവരോരോരുത്തരായിട്ട് മരിച്ചു വീഴാൻ തുടങ്ങി. ശ്ലോകം 6-ൽ പറയുന്നു, അങ്ങനെ ആ മൃതപ്രായരായിട്ട് ഭൂമിയിൽ വീണ അവരെ എല്ലാം കണ്ടിട്ട് ആ നാശമില്ലാത്തവനായ അച്യുതൻ ഭഗവാൻ ആ ഭയങ്കര മനസ്സലിഞ്ഞു. ആ ദയാർദ്രാചിത്തനായിട്ട് അവരെ സമീപിച്ചിട്ട് ആ ഭഗവാന്റെ ആ കരുണാമൃതം രസം വഴിയുന്ന ആ തൃക്കൺ കടാക്ഷങ്ങൾ കൊണ്ട് അവർക്ക് ജീവൻ നൽകിയെന്നാണ് പറയുന്നത്.
അന്വയം. ഹേ അച്യുത, ത്വം നശ്യജീവാൻ താൻ വിശ്വാൻ ഭൂതലേ വിച്യുതാൻ പശ്യൻ ദയാർദ്രഃ ഉപാന്തം പ്രാപ്യ പീയൂഷാംഭോ വർഷിഭിഃ ശ്രീകടാക്ഷൈഃ ദ്രാഗ് ജീവയാമാസിധ. ഹേ അച്യുത, അല്ലയോ ഗുരുവായൂരപ്പ, അല്ലയോ അച്യുത, അല്ലയോ ചുതിയില്ലാത്തവനെ, ത്വം അവിടുന്ന് നശ്യജീവാൻ താൻ വിശ്വാൻ, ആ ജീവനില്ലാതെ അവിടെ നിലത്ത് വീണ് കിടക്കുന്നവരായി കണ്ടിട്ട് വിച്യുതാൻ പശ്യൻ, അതാണ് പറഞ്ഞത്. ഹേ അച്യുത, ത്വം നശ്യജീവാൻ താൻ വിശ്വാൻ ഭൂതലേ വിച്യുതാൻ പശ്യൻ. ഹേ അച്യുത, അവിടുന്ന് അവരെ എല്ലാം തന്നെ ജീവനില്ലാതെ അവിടെ നിലത്ത് വീഴുന്നവരായി കണ്ടിട്ട് ആ ദയാർദ്രഹ ഉപാന്തം പ്രാപ്യ, ദയാർദ്രനായിട്ട് അടുത്തു ചെന്ന് പീയൂഷാംഭോ വർഷിഭിഃ ശ്രീകടാക്ഷൈഹി ദ്രാഗ് ജീവയാമാസിധ, അമൃതജലധാരയൊഴുക്കുന്ന ആ തിരുമനസിൻ്റെ ആ നോട്ടം കൊണ്ട് ക്ഷണത്തിൽ തന്നെ അവരെയൊക്കെ ജീവിപ്പിച്ചു. നശ്യജീവാൻ വിച്യുതക്ഷ്മാതലേ താൻ വിശ്വാൻ പശ്യന്നച്യുത ത്വം ദയാർദ്രഃ പ്രാപ്യോപാന്തം ജീവയാമാസിധദ്രാക് പീയൂഷാംഭോ വർഷിഭിः ശ്രീകടാക്ഷൈः.